മലയാളി പ്രേക്ഷകർക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് രോഹിണി. ഇപ്പോഴിതാ താരത്തിന്റെ മുൻപൊരിക്കലുള്ള ഒരു അഭിമുഖമാണ് വൈറലായി മാറുന്നത്. ചൈൽഡ് ആർട്ടിസ്റ്റുകളെക്കുറിച്ച് രോഹിണി ചെയ്ത ഡോക്യുമെന്ററിയെക്കുറിച്ചുള്ള ബ്രിട്ടാസിന്റെ ചോദ്യങ്ങൾക്ക് അന്ന് താരം മറുപടി പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നതും. ചൈൽഡ് ആർട്ടിസ്റ്റുകൾ എത്ര ക്യൂട്ടാണ് എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ അവർ അനുഭവിക്കുന്ന വേദനകൾ നമ്മൾ അറിയുന്നുണ്ടോ എന്നും രോഹിണി ചോദിക്കുന്നുണ്ട്. താനൊരു ചൈൽഡ് ആർട്ടിസ്റ്റായി വന്ന ആളാണെന്നും അതിന്റെ സ്ട്രഗിൾസ് എത്രയുണ്ടെന്ന് തനിക്ക് അറിയാമെന്നും നടി തന്നെ പറയുന്നു. മാത്രമല്ല സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും താൻ നേരിട്ട അനുഭവത്തെക്കുറിച്ചും രോഹിണി പറയുന്നുണ്ട്. താനൊരു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് ഫീൽഡിലേക്ക് എത്തുന്നത്. ഒരു കുട്ടിയെ സിനിമയിൽ അഭിനയിക്കാൻ അതിന്റെ രാവിലത്തെ ഷൂട്ടിംഗ് 9 മണിക്കാണെങ്കിൽ അതിനെ പിക്കപ്പ് ചെയ്യാൻ രാവിലെ 5:30 മണിക്ക് പോകും. പിക്കപ്പ് ചെയ്യുന്ന സമയം അതാണെങ്കിൽ ആ കുട്ടിയെ എത്ര മണിക്ക് എഴുന്നേൽപ്പിക്കും? 4:30 മണിക്കെങ്കിലും അത് എഴുന്നേൽക്കണം. അപ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നാണ് രോഹിണി ചോദിക്കുന്നത്. ആ സമയം മുതൽ ആ കുട്ടി ഷൂട്ടിംഗ് സ്ഥലത്ത് വൈകുന്നേരം വരെ നിൽക്കുകയും ചെയ്യും. ഇതിനിടയ്ക്ക് ചിലപ്പോൾ കുഞ്ഞ് ഉറങ്ങിപ്പോകുകയും ചെയ്യാം. ഇതൊക്കെ സെറ്റിൽ സാധാരണമായി നടക്കുന്ന കാര്യങ്ങളാണെന്നും ഇതെല്ലാം സൈലന്റ് വ്യൂസ് ആണെന്നും താരം തന്നെ പറയുന്നുണ്ട്. അതൊരു ട്രിബ്യൂട്ടല്ല, ഇൻഡസ്ട്രി ഒന്ന് സെൻസിറ്റൈസ് ചെയ്യാൻ വേണ്ടിയാണ്. ശരിക്കും വെസ്റ്റിലൊക്കെ കുട്ടികളുടെ വർക്കിംഗ് ടൈം 6 മണിക്കൂറാണ്. അവിടെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. ആ റെഗുലേഷൻസ് ഇവിടെയും കൊണ്ടുവരണമെന്നാണ് താരം പറയുന്നത്. ഒപ്പം ചൈൽഡ് ആർട്ടിസ്റ്റായി സിനിമയിൽ അഭിനയിച്ചപ്പോൾ ബേബി ശാലിനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും താരം പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഒന്നും അറിയില്ല എന്നാണ് രോഹിണി പറയുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ കാണുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. വാവ് ക്യൂട്ടെന്നൊക്കെ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് തോന്നും. പക്ഷേ അവർ ജീവിതത്തിൽ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയാണ്. നമ്മൾ ക്യൂട്ട് ബേബി ശാലിനി എന്നൊക്കെ പറയും, പക്ഷേ ശാലിനി അഭിനയം തന്നെ വെറുത്തു പോയിട്ടുണ്ടാകുമെന്നാണ് രോഹിണിയുടെ അഭിപ്രായം. അത് എങ്ങനെയാണ് ആ സ്ഥലത്തേക്ക് പോയത് എന്ന് അപ്പോഴേ മനസ്സിലാകുള്ളൂ. അത്രയ്ക്ക് അഭിനയിച്ചും അഭിനയിച്ച് നിങ്ങൾക്കറിയാം, ഒരു കുട്ടിക്കാലം തന്നെ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ് ബേബി ശാലിനി എന്നാണ് രോഹിണി പറയുന്നത്. സിനിമ എന്റെ ഒരു ഭാഗം മാത്രമാണ്. എനിക്കുള്ള സമയം ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുണ്ടല്ലോ. എങ്ങനെയാണ് എന്റെ ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഞാൻ ചെലവിടുന്നത്. വളരെ വളരെ കെയർഫുള്ളായാണ് ഞാൻ അക്കാര്യം കൈകാര്യം ചെയ്യുന്നത്. എനിക്കങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ് എങ്കിലും ഞാൻ സജീവമാണ് എല്ലാത്തിലും. ഞാൻ കംപ്ലീറ്റ്ലി ലിവിങ് എന്ന് പറയാം. എനിക്കാരോടും പരാതിയും പരിഭവവും ഒന്നും തന്നെ ഇല്ല എന്നും രോഹിണി പറയുന്നുണ്ട്.